ഇന്ന് ഉണ്ടാക്കാൻ പോണത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയാണ്. കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് പട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് വലിയ ജീരകം, ഉലുവ, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എഗ്ഗൊന്ന് നമുക്കൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എഗ്ഗിന് കറിയിലിടുമ്പോൾ. അത് റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പാത്രത്തേക്ക് മാറ്റാം. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയെടുക്കാം. ഞാൻ രണ്ടും കൂടെ ഒന്നിച്ചാണ് ഇട്ട് കൊടുത്തത്. ഉള്ളിയും തക്കാളിയും കൂടെ ഒന്നിച്ചാണ് ഇട്ട് കൊടുത്തത്. ഒരു ചെറിയ തക്കാളിയും ഒരു ചെറിയ സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിക്കണേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം പാടെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിൽ കുറച്ച് എണ്ണേൻ്റെ കുറവുള്ള കാരണം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലേൻ്റെ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇട്ട ഉപ്പിൻ്റെ അളവ് കുറച്ച് കുറവായ കാരണം കുറച്ചും പാടെ ആഡ് ചെയ്ത് കൊടുത്താണ്. അതിലോട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച എഗ്ഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെയും കഴിക്കാൻ പറ്റും, പക്ഷേ നമ്മൾ ഇവിടെ ദോശ ആയ കാരണം നമുക്ക് അതിക്ക് കുറച്ച് ഗ്രേവിയിൽ വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിൻ്റെയും ദോശേൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.